അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പര ഇന്ത്യ മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരിയിരുന്നു. അത്യന്തം നാടകീയമായ മൂന്നാമത്തെ മത്സരത്തിൽ രണ്ട് സൂപ്പർ ഓവറുകൾക്ക് ശേഷമാണ് ഇന്ത്യ വിജയത്തിലേക്കെത്തിയത്. ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന വലിയ സ്കോർ നേടിയിട്ടും അഫ്ഗാനിസ്ഥാൻ സമനില പിടിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആവേശകരമായ സൂപ്പർ ഓവറിൽ അവസാന നിമിഷം വരെ ഇന്ത്യയോട് പൊരുതിയാണ് അഫ്ഗാനിസ്ഥാൻ തലകുനിച്ചത്. ഇപ്പോഴിതാ സൂപ്പർ ഓവറിലെ ഇന്ത്യയുടെ വിജയത്തിന് പിന്നാലെ രോഹിത് ശർമ്മയുടെ ഒരു പ്രവൃത്തി വിവാദമാവുകയാണ്. ആദ്യ സൂപ്പർ ഓവറിൽ ROHIT-SHARMA റിട്ടയർഡ് ഔട്ടായിരുന്നു. ഇതിനുശേഷം രണ്ടാം സൂപ്പർ ഓവറിലും ബാറ്റ് ചെയ്യാൻ രോഹിത് ശർമ്മ എത്തി. ഇത് നിയമവിരുദ്ധമാണെന്ന വിവാദം ശക്തമായിരുന്നു. I C C നിയമപ്രകാരം ആദ്യ സൂപ്പർ ഓവറിൽ ഔട്ടായ താരത്തിന് രണ്ടാം സൂപ്പർ ഓവർ നടക്കുമ്പോൾ ബാറ്റ് ചെയ്യാനാവില്ല. അവസാന പന്തിൽ അതിവേഗം ഓടാനാവില്ല എന്ന് കരുതിയായിരിക്കാം ഹിറ്റ്മാൻ പിന്മാറിയത്. പകരം റിങ്കു സിംഗിനെയാണ് ആദ്യ ഓവറിലെ അവസാന പന്തിൽ ബാറ്റിംഗിനിറക്കിയത്. എന്നാൽ ആദ്യ സൂപ്പർ ഓവർ സമനിലയായതോടെ കളി രണ്ടാം സൂപ്പർ ഓവറിലേക്കെത്തി. പിന്നാലെ രണ്ടാം സൂപ്പർ ഓവറിലും ROHIT-SHARMA ബാറ്റിംഗിനെത്തിയിരുന്നു. I C C നിയമത്തെ രോഹിത് ദുരുപയോഗം ചെയ്താണ് രണ്ടാം സൂപ്പർ ഓവറിൽ ബാറ്റിംഗിനെത്തിയതെന്ന് അവർ ആരോപിക്കുന്നു. കാരണം നിയമപ്രകാരം റിട്ടയർഡ് ഔട്ടാകുന്ന താരത്തിന് പരിക്കോ ശാരീരികമായ അസ്വസ്ഥതയോ ഉണ്ടായിരിക്കണം. എന്നാൽ ഇതൊന്നുമില്ലാതെയാണ് രോഹിത് റിട്ടയർഡ് ഔട്ടായത്. പിന്നാലെ രണ്ടാം സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനുമെത്തി. രോഹിത് റിട്ടയർഡ് ഔട്ടായതിനെ അഫ്ഗാനിസ്ഥാൻ നായകൻ എതിർത്തുവെങ്കിലും അമ്പയർ രോഹിത്തിന്റെ തീരുമാനം ശരിവച്ചിരുന്നു. ഇപ്പോഴിതാ രോഹിത്തിന്റെ നടപടിക്കെതിരെ വിമർശകർ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഈ നടപടിക്കെതിരെ I C സിക്ക് പരാതി കൊടുക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും രോഹിത്തിന്റെ മികവിൽ ഇന്നലെ ഇന്ത്യ ത്രില്ലിംഗ് വിജയമായിരുന്നു നേടിയത്.